ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Good morning. ഇന്നലെ ഞാൻ മൈനസ് ആറിലെല്ലാം തണുത്ത് വരച്ചിട്ടാണ് കിടന്നത്. ഉറക്കൊന്നും ഫുള്ളായിട്ട് സെറ്റൊന്നും ആയിട്ടില്ല, കുഴപ്പമുണ്ടായിരുന്നില്ല. രാത്രി ആരും വന്ന് നമ്മളെ തല്ലിയതോ കൊന്നതോ ഒന്നുമില്ല. ലോക്കൽ ആൾക്കാർ പറഞ്ഞതാണ്. ഞാൻ ആ റിസ്ക് എടുത്തോണ്ട് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂവിൽ എനിക്ക് കിടക്കാൻ പറ്റി. ഇന്നലെ അവർ പറഞ്ഞപ്പോൾ തന്നെ താഴേക്ക് ഇറങ്ങുമായിരുന്നെങ്കിൽ എനിക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. എന്തായാലും ഇത്രയും തണുപ്പിൽ രാവിലെ ഇപ്പൊ ഒരു ഏഴര ആയിട്ടുണ്ട് എണീച്ചപ്പോൾ തന്നെ കൈയെല്ലാം ഫ്രീസ് ആവുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ സ്ഥലം പോലും ഇല്ല. എന്നിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കിടന്നത് കണ്ടോ. പക്ഷെ ഉറക്കമൊന്നും അത്ര റെഡി ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ലാണ്ട് അങ്ങനെ കിടന്നിട്ടുണ്ട്. സോ രാവിലെ തന്നെ നല്ല രസമാണ് ഇവിടെ എല്ലാം കാണാനായിട്ട്. നല്ല നീല സ്കൈയും അതെല്ലാം അടിപൊളി കണ്ടോ. ഇപ്പൊ ലേക്കെല്ലാം കാണാൻ കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആയി ഈ രാവിലെ എണീച്ച സമയത്ത്. നോക്ക്, ചുറ്റും നമ്മളേറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ഈ ടോപ്പിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്കെല്ലാം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓ, എനിക്ക് കൈയൊക്കെ എപ്പോഴും ഫ്രീസ് ആയിക്കൊണ്ടിരിക്കുക. ദാ ഇവിടുന്നാണ് സണ്ണ് വന്നിട്ടുള്ളത്. അവിടെ വഴി കൂടെ ഏതോ ഒരു വെള്ളം, ചെറിയൊരു അരുവിയിലെ വെള്ളമെല്ലാം ഒഴുകി പോയത് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് ലാപ്പാസിൻ്റെ ഫുൾ വ്യൂ കണ്ടോ. ദേ ഈ ഒരു സ്പേസിലാണ് നമ്മൾ ഇന്നലെ ടെൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നത്. രാത്രി ആയതുകൊണ്ട് കണ്ടിട്ടുണ്ടാവൂല, രാവിലെ ആകുമ്പോൾ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നത്. ഓ, ഇതുവഴി വേണം താഴേക്ക് ഇറങ്ങി പോവാൻ. നല്ല സ്റ്റീപ്പാ. ഞാൻ എങ്ങനെ താഴേക്ക് ഇറങ്ങി പോവാ എനിക്കറിയില്ല. അവൻ്റെ കൈയും പിടിച്ചിട്ട് തന്നെ പോകേണ്ടി വരും. പക്ഷേ കാണുമ്പോൾ മനസ്സിലാവുന്നില്ല ഒന്നും. നല്ല കുത്തനെ സ്റ്റീപ്പാണ്. ഇങ്ങോട്ട് കയറി തന്നെ വേറൊരു ലെവൽ എനിക്കൊരു ടാസ്ക്കാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു അടിപൊളിയായിട്ടുള്ള വ്യൂ മിസ്സാവും ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ. അതാണ് ഞാൻ ഇന്നലെ റിസ്ക് എടുത്തിട്ട് തന്നെ എന്തായാലും ഇവിടെ കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നോക്ക്, ഇവിടെ വെയിലടിക്കുന്നുണ്ട്, പക്ഷെ അതിനോട് കൂടി തന്നെ നല്ല തണുപ്പുണ്ട്, കാറ്റ്. അതുകൊണ്ട് ഫ്രീസ് ആവാണ്, കൈയെല്ലാം ഫ്രീസ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളമൊന്നും ഞാൻ അധികം കുടിച്ചിട്ടില്ല, അതുകൊണ്ട് ഡ്രൈ ആവും. വെള്ളം അധികം കുടിച്ചാൽ വാഷ്റൂം പോകാനൊക്കെ പുറത്തേക്ക് ഇറങ്ങാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് good morning. How was your sleep yesterday?
Good morning.
<laughs> Yeah, good morning.
<clears throat> I sleep in bad position.
<laughs>
I feel cold in the face, in the back, in the legs.
Yeah yeah but legs, uh, your socks is not good, that's why.
And no, this sock's not so good.
Yeah, it's not good. My socks is better because I bought for the cold. <laughs> Yeah.
Yeah, it's better. It's better.
Yeah. So that's why. And head, you are so high. So sleeping bag, <laughs> my face covered the sleeping bag. Your is not. That's why. <laughs> Yeah.
Yeah,
So just okay, okay. Little bit sleep.
I try. I try sleep.
Yeah. <laughs> But this is a beautiful view, right?
Yes.
Yeah. It's nice.
La Paz.
Yeah. Beautiful. Morning ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. മൾട്ടിഗ്രെയിനും പിന്നെ ടൊമാറ്റോയും അവക്കാഡോയും പിന്നെ ട്യൂണയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന കേട്ടോ. ഇവിടുന്ന് ടെൻ്റൊക്കെ പാക്ക് ചെയ്ത് നമ്മളിതാ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
ഉഫ്, എനിക്ക് ഒന്നാമത് ബ്രീത്ത് കിട്ടുന്നില്ല, അത്രയും പ്രശ്നമായിട്ടുള്ളത്. ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ മാത്രം ഞാൻ കണ്ടിട്ട് ഇവിടെ ഓക്കെ ആയിട്ട് നിന്നത്. അതിനിടയിൽ ഇവിടെ നെറ്റ്വർക്കും ഉണ്ടായിരുന്നു. കുറച്ച് പേഴ്സണൽ ഇഷ്യൂസൊക്കെ ആയിട്ട് ഭയങ്കര മെൻ്റലി ഓക്കെ അല്ലാണ്ടിരിക്കണ്. ഫിസിക്കലി ഓക്കെ അല്ല, അതിൻ്റെ ഇടയിൽ മെൻ്റലിയും കൂടെ ഓക്കെ അല്ല. അപ്പോൾ കുറച്ച് ഇതൊക്കെ ആയിട്ടാണ് ഞാൻ ബ്രീത്ത് പോലും കിട്ടാത്ത അവസ്ഥയിൽ മെൻ്റലി ഓക്കെ അല്ലാണ്ടാവെന്ന് പറയുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. സോ ഞാനിതാ ബാഗെല്ലാം ഇട്ടിട്ട് ഇത്രയും വെയിറ്റുള്ള ബാഗുമായിട്ട് കുത്തനെ ഇറക്കം ഇറങ്ങാൻ വേണ്ടി പോവാണ്. അവൻ്റെ കൈയും പിടിച്ചിട്ട് സ്ലോ ആയിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. എന്താവും അറിയില്ല. സോ നോക്കി നോക്കാം, ഞാൻ ചത്തുപോവോ വീണു പോവോ എന്താ സംഭവിക്കുന്നത് തന്നെ എനിക്കറിയില്ല. ഉഫ്, എനിക്കറിയൂല സത്യമായിട്ടും. മിണ്ടാൻ തന്നെ പറ്റുന്നില്ല. ആ ബാക്കിലുള്ള മലയിൽ താഴേക്ക് ദാ ഇറങ്ങി വന്നിട്ടുണ്ട്. Thank you so much. അവൻ എൻ്റെ കൈ പിടിച്ചിട്ട് നടന്നോണ്ട് മാത്രം ഞാൻ താഴെ എത്തിയത്. കാരണം ഇത്രയും വെയിറ്റ് എല്ലാം ഇട്ടിട്ട് പോരത്തന്നെ ഈ ഒരു സ്ലീപ്പ് ബാഗ് കയ്യിൽ വെച്ചിട്ട് താഴേക്ക് ഇറങ്ങൽ എളുപ്പമല്ല. ഇനിയുണ്ട് താഴേക്ക് ഇറങ്ങാൻ. ഇവിടെ അതിനേക്കാളും സ്റ്റീപ്പാ. അതെങ്ങനെ താഴേക്ക് ഇറങ്ങുന്നത് എനിക്കറിയൂല. അതെല്ലാം കൂടെ ആയിട്ട് കയ്യിൽ പിടിക്കാൻ സ്പേസ് ഇല്ല ക്യാമറ, അതാണ്. അവിടുന്ന് കുറേ നേരം നടന്നിട്ട് നമ്മളിതാ രണ്ടുപേരും ഇവിടെ ഒരു മാറ്റ് ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഈ ഒരു കാഴ്ചയും കണ്ടിട്ട് ഇരിക്കുകയാണ്. നമ്മളെ ബാഗ് അവിടെ വെച്ചിട്ട് രാത്രി ഇവിടെ ക്യാമ്പ് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. കാരണം കുറച്ചുകൂടെ അങ്ങോട്ട് പോയി ബസ് നാളെ രാവിലെയാണ് പോകുന്നത്. സോ അപ്പോൾ ഇവിടെ ക്യാമ്പ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് ദൂരമേ ഉള്ളൂ മെയിൻ റോട്ടിലേക്ക്. അല്ലെങ്കിൽ മെയിൻ റോട്ട് എത്താ എത്താൻ ബുദ്ധിമുട്ടായിരിക്കും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ ആണ്. ഒരു രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് ഈ ഒരു വ്യൂവും കണ്ടിട്ട് ഇവിടെ ഇരിക്കുകയാണ്. നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇവിടുത്തെ ലോക്കൽ ആൾക്കാർ ചില ആൾക്കാരൊക്കെ മിണ്ടും, ചില ആൾക്കാർ മിണ്ടില്ല. നമ്മളെന്തായാലും ഇവിടെ വില്ലേജൊക്കെ ഒന്ന് കറങ്ങിയാലോ എന്ന് ആലോചിക്കുക. പക്ഷെ ബാഗ് അവിടെ വെച്ചിട്ട് പോകണ സേഫ് ആണോന്ന് അറിയില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അവിടുന്ന് ഇങ്ങനെ നടന്ന് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്തിരിക്കുക. എനിക്കാണെങ്കിൽ ഭയങ്കര തലവേദന, ഹൈ ആൾട്ടിറ്റ്യൂഡിൻ്റെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ നോക്ക്, ചെമ്പരിയാടുകൾ കണ്ടോ, ഇഷ്ടംപോലെ ചെമ്പരിയാടാ. നോക്കി, അവര് ഇവിടുത്തെ ആ ഒരു ട്രഡീഷണൽ ഡ്രസ്സ് തന്നെയാണ്. ഐമാറ എന്ന് പറയുന്ന ട്രൈബൽ ആൾക്കാരാണ് കേട്ടോ അവിടെ. പിന്നെ വേറൊരു കാര്യം പറയാൻ പറ്റും, നമ്മളെ ചെഗുവര ആളുടെ ജന്മസ്ഥലമാണ് ബൊളീവിയ. ഓ, ഇവിടെ ഒരു ഡോഗ് ഉണ്ടല്ലോ. Hi hi. ഞാൻ അവിടുന്ന് ഇതേ ബാഗെല്ലാം എടുത്തിട്ട് ഇറങ്ങി. ഞാനിനി ഹോസ്റ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണുള്ളത്. ഇന്ന് അവിടെ സ്റ്റേ ചെയ്യാണ്. നാളെ മോർണിംഗ് എനിക്ക് ഒരു ഒന്നര രണ്ട് കിലോമീറ്ററാണ് ബ്രസീലിൻ്റെ എംബസിക്കുള്ളത്. എൻ്റെ മെൻ്റലി മൈൻഡ് ഒട്ടും ഓക്കെ അല്ല. എനിക്ക് ഭയങ്കരമായിട്ട് അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ പേഴ്സണൽ കാര്യമായതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യാത്തതും. സോ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇന്നലെയൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. സോ ഇന്ന് രാവിലെയാണത് അതിൻ്റെ ഒരു സീരിയസ്നെസ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നെഞ്ച് ഓൾറെഡി വേദനയാണ് ഇവിടുത്തെ ആൾട്ടിറ്റ്യൂഡ് ഹൈറ്റും കാരണം. അതിനിടയിൽ ഈ ഒരു കാര്യം കൂടെ ഉള്ളതുകൊണ്ട് കൂടുതൽ നെഞ്ച് വേദനയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അവനിനി വേറെ എങ്ങോട്ടോ ഉയുനി അല്ലെ വേറെ എങ്ങോട്ടെങ്കിലും പോവാണ്. ഞാൻ എന്തായാലും ഇനി ഒറ്റയ്ക്കാണ് പോകുന്നത്. വെറുതെ ഞാൻ രാവിലെ തൊട്ട് എൻ്റെ മൈൻഡ് കൂടെ ഓക്കെ അല്ലാണ്ട് അവനെയും കൂടെ ഇതാക്കുന്നില്ല. അത് മാത്രമല്ല, എനിക്കെന്തോ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ, ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷവും സമാധാനമൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് മറ്റുള്ള എന്ത് ഫീലിങ്സ് വന്നാലും, ഇപ്പോൾ എനിക്ക് വിശക്കുന്നു, അപ്പോൾ മറ്റുള്ള ആൾക്ക് ചിലപ്പോൾ വിശക്കുന്നുണ്ടാവില്ല. കിടന്നുറങ്ങുന്ന സമയത്ത് ആൾക്ക് ചിലപ്പോൾ ഉറക്കം വരുന്നുണ്ടാവില്ല. അതുപോലെ നടക്കുമ്പോൾ എനിക്ക് പത്ത് കിലോമീറ്റർ നടക്കാൻ ഓക്കെ ആയിരിക്കും, ആൾക്ക് പത്ത് കിലോമീറ്റർ നടക്കാൻ ഓക്കെ ആയിരിക്കില്ല. അങ്ങനെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട് ഒരുമിച്ച് നടക്കുമ്പോൾ. ഇതിപ്പോൾ അതൊന്നും പ്രശ്നമൊന്നുമില്ല. അവൻ എന്നെ പോലെ തന്നെ ഇങ്ങനെ കറങ്ങി നടക്കുന്നതാണ്, അതൊന്നും ഒട്ടും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞാനൊട്ടും ഓക്കെ അല്ലാത്തത് കൊണ്ട് വെറുതെ അവൻ്റെ മൈൻഡും കൂടെ ശോകമാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് പോകുന്നത്. സോ ടെൻ്റ് അടിച്ച് ഇന്നിവിടെ കിടക്കുകയാണെങ്കിൽ നാളെ രാവിലെ എനിക്ക് ഒമ്പതരക്കാണ് എൻ്റെ ബ്രസീൽ വിസേൻ്റെ ഡേറ്റ്. അതായത് എംബസിയിൽ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യാനും അപ്പോയിൻമെൻറ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒമ്പതരക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ കുറച്ച് ദൂരമുണ്ട്, പത്തിരുപത് കിലോമീറ്റർ ഉണ്ട്. അത്ര സമയമൊന്നും എടുക്കില്ല. എന്നാലും ഞാൻ രാവിലെ എണീച്ച് ടെൻ്റൊക്കെ പാക്ക് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നവിടെ ഹോസ്റ്റലിലെല്ലാം പോയി നിൽക്കുകയാണെങ്കിൽ കുറച്ച് ദൂരമല്ലേ അവിടെ നിന്ന് ഉണ്ടാവുള്ളൂ എന്ന്. അവിടെ നിന്ന് എത്തി തിരിച്ചിതാ അവിടെ ലാപ്പാസിൽ എത്തിയിട്ടുണ്ട്. ഞാനിത് അവിടെ ഈ ഒരു എന്താ പറയുക കേബിൾ കാറിൽ എടുത്തിട്ടുണ്ട്. ആക്ച്വലി ഞാനിത് അവൻ്റെ അടുത്ത് ബൈ ഒക്കെ പറഞ്ഞ് പോവാൻ നിന്നതാണ്. അപ്പോൾ എനിക്കെന്തോ ഒരു വിഷമം, ഞാൻ കാരണം എൻ്റെ കൂടെ വരാൻ പറഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് എൻ്റെ ഒരു ഞാൻ ഓക്കെ അല്ല എന്ന് പറഞ്ഞിട്ട് അവനെ അവൻ്റെ അടുത്ത് പോവാൻ പറയുമ്പോൾ അവനെ വെറുതെ ഒറ്റപ്പെടുത്തിയൊരു ഒരു പോലെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഞാൻ എന്തായാലും ഇന്ന് ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്, അപ്പോൾ ഹോസ്റ്റലിൽ തന്നെ അവന് ഞാൻ എടുത്തു കൊടുക്കാം, അങ്ങോട്ട് വായോ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇപ്പോൾ അതാ ഹോസ്റ്റലിലേക്ക് പോകുന്ന വഴിയാണ്. How many lines we have to change?
Three
Three to the hostel.
or two. This is the first.
Okay, yeah. ഈ റെഡ് കളറുള്ള ലൈനിൽ നമ്മൾ ഇതുവരെ കയറിയിട്ടില്ല, അതുകൊണ്ട് ഒരു ഐഡിയ കിട്ടുന്നില്ല. എത്ര ഞാൻ പറഞ്ഞില്ലേ കുറേ ലൈൻ ഉണ്ട്. Total how many lines here?
I yes, I think six.
Six, I think six. Yeah, now we already gone everything I think.
Yeah.
Yeah. So ഇത് ഇതാ ഇവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവമാണ്, വേറെ വ്യൂ ആണ് കാണുന്നത്. പക്ഷെ എങ്ങനെ പോയാലും വീടുകളൊക്കെ ഒരേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. സോ ഹോസ്റ്റലിലേക്ക് നമ്മൾ കേബിൾ കാർ എടുത്തില്ലെങ്കിൽ, കേബിൾ കാർ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരെ അവിടെ ഒരു മുന്നൂറ്റമ്പത് മീറ്ററാണ് എത്തുള്ളൂ. പക്ഷേ കേബിൾ കാർ എടുക്കാണ്ട് നമ്മൾ വേറെ വണ്ടി എടുത്തിട്ട് പോവാണെങ്കിൽ നമ്മൾ പിന്നെ ഇറങ്ങിയിട്ട് കുറേ ദൂരം, ഒരു വൺ കിലോമീറ്റർ. ഇവിടെ വൺ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് നല്ല ബുദ്ധിമുട്ടാണ്. അതാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ ഹോസ്റ്റലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓ, ഇവിടെ എത്തിയപ്പോൾ ഒരു അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ മൊത്തം കളർഫുൾ ആയിട്ടുള്ള ബിൽഡിംഗ് ആണ്. ഈ ലൈനിൽ വരാത്തത് കൊണ്ട് ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കണ്ണിനൊന്ന് കുളിരായത്, കളർഫുൾ ആയിട്ട്. ഇത്ര നേരം കളറില്ലാത്ത സ്ഥലങ്ങളായിരുന്നു. നോക്ക്, ഈ വീടുകളിലൊക്കെ സ്റ്റെപ്പ് കയറി കയറി പോകണം. ഏറ്റവും ടോപ്പിലുണ്ട്, ടോപ്പിലുണ്ടോ ഇതൊരു സാധനമുള്ളൂ, അതുവരെ വീടുകൾ തന്നെയാ. വാ, നോക്കിത് ലാസ്റ്റ്. എൻ്റെ അമ്മ, അതെ അതെ, ശരിക്കും ക്രേസി ആയിട്ടുള്ള ആൾക്കാർ തന്നെ.
Crazy people.
ഏറ്റവും മുകളിലേക്ക് മുകളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊ ആൾട്ടിറ്റ്യൂഡ് അല്ല ഹൈ ആയിട്ടുണ്ട്. എത്രയോ ഹൈറ്റിൽ നമ്മൾ കയറിയിട്ട് വന്ന്. നോക്ക്, തീർന്നു. ഞാൻ മല തന്നെ തീർന്നു. ഒരു മല തന്നെ നമ്മൾ താണ്ടി വന്ന്. നമ്മൾ മാർക്കറ്റിന്റെ അവിടെ എത്തിയിട്ടില്ല. ഇന്ന് സൺഡേ ആണ്. അപ്പൊ സൺഡേ ആയതുകൊണ്ട് മാർക്കറ്റ്, സൺഡേയിലും ഹോളിഡേയ്സിലാണ് ഈ മാർക്കറ്റ് ഉണ്ടാവുക. ഇന്നലെ ഞാൻ ആ ഹോസ്റ്റലിൽ നിന്നിട്ട് രാവിലെ തന്നെ ഒമ്പതരയ്ക്ക് എനിക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ടായിരുന്നു. ഇന്ന് ഓഗസ്റ്റ് പതിനൊന്നാണ്, തിങ്കളാഴ്ചയാണ്. സോ രാവിലെ ഞാൻ എംബസിയിൽ പോയി, ബ്രസീൽ എംബസിയിൽ പോയി. അപ്പോൾ വിസ എന്തായാലും കിട്ടും, അഞ്ച് വർഷത്തിനാണ് കിട്ടുക. മൂന്ന് മാസം നമുക്ക് വിസ കിട്ടും. ലൈക്ക് ഒറ്റ അറ്റ് എ ടൈം നമുക്ക് മൂന്ന് മാസം സ്റ്റേ ചെയ്യാൻ പറ്റും, നയൻറ്റി ഡേയ്സ്. അപ്പം എൻ്റെ പാസ്പോർട്ട് അവിടെ സബ്മിറ്റ് ചെയ്ത് ഒരുപാട് ഡോക്യുമെന്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു എൺപത് ഡോളർ നമ്മളവിടെ ബാങ്കിൽ കൊണ്ട് അടച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞാൻ ഹോസ്റ്റലിൽ വന്ന് പിന്നെ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. ഞാൻ ഒരു മൈൻഡ് ഉണ്ടായില്ല പുറത്തൊന്നും പോകാൻ. അപ്പം അങ്ങനെ ഞാൻ അവിടെ തന്നെ ഇരുന്നു. അപ്പം ഞാനിതാ ഇപ്പം ഇവിടെ ബസ് എടുത്തിട്ടുണ്ട്. ബസ് എടുത്തിട്ട് ഞാൻ ഉയൂനി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അതായത് ബൊളീവിയ എന്ന് പറയുന്ന രാജ്യം തന്നെ എന്താ പറയുക, സോൾട്ട് ലേക്ക് എന്ന് പറഞ്ഞ ഒരു ഫുൾ സോൾട്ട് ആയിട്ടുള്ള പരന്ന് നടക്കുന്ന മൊത്തം ഇതായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ലേക്ക് ഉണ്ട്. അപ്പൊ ആ ഒരു ലേക്കിന് ആ ഒരു ലേക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ ദാ എൻ്റെ ഫ്രണ്ട് യൂറി, അവനും എൻ്റെ കൂടെ വന്നിട്ടുണ്ട്.
Oba!
അവൻ ഇന്നലെ ബായ് പറഞ്ഞ് നമ്മൾ പോയിട്ട് ഇന്നലെ പോയില്ല. ഞാൻ ഇന്നലെ ഹോസ്റ്റൽ എടുത്തു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് അവൻ അവിടെ തന്നെ ഹോസ്റ്റലിൽ നിന്നിട്ട് ഇപ്പോൾ അവനും ഉയൂനിക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അവിടെ നിന്ന് എത്തിയിട്ട് നമുക്ക് വേറെ പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉയൂനിന്ന് ഉയൂനിയിലേക്ക് നമ്മൾ ബസ്സിലാണ് പോകുന്നത്. ഇപ്പൊ രാത്രി ആയിട്ടുണ്ട്, നല്ല തണുപ്പാണ്. അതാണ് ഞാൻ മൊത്തം കവർ ചെയ്തിട്ടിട്ടുള്ളത്. സോ ഇന്ന് ബസ്സിൽ തന്നെ കിടന്നുറങ്ങും. നാളെ രാവിലെ അഞ്ചരക്കാണ് എത്തുന്നത്. അഞ്ചരക്ക് എത്തുന്ന സമയത്ത് മൈനസ് നാലൊക്കെയാണ് അവിടെ രാവിലെ. വെതർ എന്താവും അറിയില്ല. നോക്ക്, സീൻ തന്നെ. തണുപ്പ്, ഇവിടെയും തണുപ്പുണ്ട്. ഇവിടെ മൈനസ് ഒന്നൊക്കെ ഉള്ളൂ. പക്ഷെ അവിടെ മൈനസ് നാലാണ് രാവിലെ എല്ലാം നമ്മൾ അഞ്ചരക്കെല്ലാം എത്തുന്ന സമയത്ത്. ബസ്സിൽ നല്ലപോലെ ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ പോയി നോട്ടെ. എനിക്കിപ്പോഴും എൻ്റെ ഇവിടെ എല്ലാം മൊത്തത്തിൽ വേദന ഉണ്ട്. ഒന്നാമത് വേറെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ വേദനയുണ്ട്, അതല്ലാതെ ആൾട്ടിറ്റ്യൂഡിൻ്റെ വേദനയും കൂടെ. ഇത്രയും ദിവസമായി ഞാൻ ഒരാഴ്ച കൂടുതലായി ഞാൻ ഇവിടെ വന്നിട്ട്, എന്നിട്ട് എനിക്കിതൊന്നും സെറ്റ് ആയിട്ടില്ല. എന്തായാലും അപ്പോൾ നാളെ മോർണിംഗ് ഉയൂനിയിൽ കാണാം. ഇന്നെനിക്ക് ബ്രസീലിന്റെ എംബസിന്ന് തന്ന സംഭവമാണ് ദേ ഇന്ന് പതിനൊന്നാം തീയതി എൺപത് ഡോളർ അടച്ചതിൻ്റെതാണ് കാണിക്കുന്നത്. പിന്നെ എനിക്ക് പതിനെട്ടാം തീയതി രാവിലെ ഒമ്പതരക്ക് വരാനാണ് പറഞ്ഞിട്ടുള്ളത്. ഡെലിവറി അവർ പത് ഒമ്പതര മുതൽ പന്ത്രണ്ട് മണി വരെ ആ ടൈമിലാണ് അവർ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. സോ അവരെൻ്റെ അടുത്ത് പറഞ്ഞു വാട്സപ്പ് നമ്പർ മേടിച്ചിട്ടുണ്ട്. ഓൾറെഡി എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ കിട്ടുകയാണെങ്കിൽ അവർ വാട്സപ്പിൽ ടെക്സ്റ്റ് ചെയ്യും വരാനായിട്ട്. അല്ലെങ്കിൽ പതിനെട്ടാം തീയതി അടുത്ത തിങ്കളാഴ്ച എനിക്ക് ഒരാഴ്ച സമയമുണ്ട്. സോ യൂനി പോയിട്ട് ഞാൻ എത്ര ദിവസം നിൽക്കും അറിയില്ല. അവിടെ നിന്ന് എങ്ങോട്ടാ പോവാ എന്താണ് ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഞാനിങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടാണുള്ളത്. Good morning. ഇന്ന് രാവിലെ കറക്റ്റ് അഞ്ച് ഇരുപത്തി അഞ്ചായപ്പോ എത്തി. സാധാരണ ബസ് എപ്പോഴും ലേറ്റ് ആയിട്ട് എത്തുന്നതാണ്. ഇന്ന് അഞ്ച് ഇരുപത്തഞ്ചിന് തന്നെ എത്തി. ഇപ്പൊ സമയം ഒരു ഏഴേ മുക്കാലായിട്ടുണ്ട്. ഞാൻ പുറത്തേക്ക് ഇറങ്ങി.
ബസ് ബസ് സ്റ്റാൻഡിൽ ഇരിക്കുമായിരുന്നു. ദാ ആ ഒരു ഉയൂനി ടെർമിനലിൽ. ഇപ്പോഴാണ് വെയിൽ വന്ന് വെയിൽ വന്നപ്പം പുറത്തിറങ്ങിയത്. മൈനസ് നാല് മൈനസ് അഞ്ചൊക്കെ ആയിരുന്നു. ഫുൾ കവർ ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത് അവനും ഞാനും എല്ലാം. ഇതാ അപ്പൊ ജസ്റ്റ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ഇനി ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്കൊക്കെ പോകണം. അയ്യോ, ഇത് എടുത്താൽ തന്നെ എപ്പോഴും എപ്പോഴും മൈനസ് ഡിഗ്രിയിലുള്ളത്. What what
Uh, the altitude.
ആ the route the route or what? ആ okay, altitude three thousand six hundred fifty meters ഹൈറ്റിലാണ് നമ്മളുള്ളത്. ഇത് വേൾഡ് ഫേമസ് ആയിട്ടുള്ള സാൾട്ട് ലേക്ക് സാൾട്ട് ലേക്കുള്ള സ്ഥലമാണ് ഈ ബൊലീവിയ കേട്ടോ. നമുക്ക് പറയാൻ തന്നെ പറ്റുന്നില്ല, തണുത്ത് വിറക്കുന്നത്. വെയിൽ വന്നിട്ടും മൈനസ് മൂന്ന് ഡിഗ്രിയാണ് ഉള്ളത്. ഞാനിതവിടെ രാവിലെ തന്നെ ബോഡി ഒന്ന് ചൂടാക്കാനായിട്ട് ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. കീൻവ കീൻവ പാലൊക്കെ ഇട്ടിട്ട് എന്തോ ഒരു സാധനം, എന്താന്ന് തന്നെ എനിക്കറിയില്ല. ഞാനിതാ സലാറിനെല്ലാം ബോർഡിലെല്ലാം എഴുതിയിട്ട് ഹിച്ചൈക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് ഞാൻ അവനും കൂടെ യൂറിയും. ഭയങ്കര തണുപ്പാണ്, അതാണ് ഞാനിങ്ങനെ ഫുൾ ക്ലോസ് ചെയ്തിട്ടിട്ടുള്ളത്. ഈ സലാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലത്തിന്റെ പേരാണ്, ലൈക്ക് ആ ഒരു സാൾട്ട് ലേക്ക്, അതിനവര് സലാർ എന്നാണ് പറയാ. സലാറിലേക്ക് ടൂർ പോകാൻ വേണ്ടിയിട്ട് ലൈക്ക് ടൂർസ് എന്ന് പറയും. അപ്പൊ ഇങ്ങനെ ആൾക്കാർ വന്നിട്ട് സലാർ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഇല്ല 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 എന്ന് പറയും. അപ്പൊ അതാ ബോർഡ് സലാർ പിടിച്ചിട്ടുണ്ട്. ഹിച്ചൈക്ക് ചെയ്യുമ്പോൾ എങ്ങനെ കാണിച്ചിട്ട് ഹിച്ചൈക്ക് ചെയ്തിട്ട് പോവാം. ഇവിടുന്ന് ഒരു ഇരുപത്തിനാല് കിലോമീറ്റർ ഉണ്ടായിരുന്നു, ഇനി ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉള്ളൂ. മൂന്ന് കിലോമീറ്റർ നമ്മൾ ഓൾറെഡി നടന്നു കഴിഞ്ഞ്. ഈ വരുന്ന വണ്ടികളൊക്കെ ഉണ്ടല്ലോ, ഓരോരുത്തർ ഓൾറെഡി ടൂർ എടുത്തിട്ട് പോകുന്നതായിരിക്കും. പക്ഷെ എന്നാലും ചിലപ്പോ അവർ നമുക്ക് ലിഫ്റ്റ് തരും. Most of the vehicles are taxi, right?
Yes.
Yeah, but that is not taxi, the tour vehicle, the another one. But they will give.
Yes, tour vehicle.
Let's see this one.
Taxi or tour vehicle.
It's our. No space, no space in that. It's already taxi.
Inside have space.
Yeah, yeah, backside have space maybe.
I think it's cold inside.
Yeah. Tupiza, where is Tupiza? ഞാൻ ഉയൂനി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. തുപ്പീസയ്ക്ക് ഇരുന്നൂറ്, വില്ലാസണിലേക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഇതൊക്കെ ഏതാ സ്ഥലം എന്നറിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരന്ന് കിടക്കാം. ഞാനിപ്പോൾ ആമസോൺ പോണോ, ആമസോൺ ഫോറസ്റ്റിൽ പോണോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമസോൺ ഫോറസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ഈ ഡ്രസ്സൊക്കെ ഞാൻ എന്ത് ചെയ്യും? എല്ലാ തണുപ്പിലുള്ള ഡ്രസ്സും മേടിച്ചിട്ട് ഞാനിനി ആമസോണിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഫുൾ ഡ്രസ്സ് ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ അതിൽ സ്ഥലം ഉണ്ടാവില്ല. ഇവിടെ ദാ ബാഗെല്ലാം എടുത്ത് ഇവിടെ വെച്ചേക്കാണ്. ബാഗുമായിട്ട് ഹിച്ചൈക്ക് ചെയ്യൽ എളുപ്പമല്ല, അതുകൊണ്ട് ഞാൻ എല്ലാ ബാഗും എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ എല്ലാം മൈനസ് മൂന്ന് മൈനസ് നാലും ആ മൈനസ് അഞ്ചും ഒക്കെ ആയിരുന്നു. അപ്പം നമ്മളിന്ന് സാൾട്ട് ലേക്കിൽ പോയിട്ട് ടെൻ്റ് അടിക്കാൻ വേണ്ടി പോവാണ്. ടെൻ്റ് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താവും എനിക്കറിയില്ല, തണുത്ത് ചത്തു പോവോ? കാരണം നല്ല തണുപ്പാണ്.
രാത്രിയാകുമ്പോൾ ഭയങ്കര രീതിയിൽ ഫുള്ള് വൈറ്റ് കളറുള്ളതായിരിക്കും ഉണ്ടാവുക. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ഒരു വേൾഡ് ഫേമസ് ആയിട്ടുള്ള എന്താ പറയുക സലാർ സാൾട്ട് ലേക്ക് കാണാനായിട്ട്. അടിപൊളിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. എല്ലാ കുറേ ആൾക്കാരുടെ ബക്കറ്റ് ലിസ്റ്റാണ്. എൻ്റെയും കുറേ നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് സാധിക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ കണ്ണെന്നെ കാണുന്നില്ലല്ലേ, ഞാൻ മൊത്തം കവർ ചെയ്തിട്ടേക്കാം. തണുപ്പാണ്, പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കൈ ആണ്. ഫുൾ മരുഭൂമി ആണെങ്കിലുണ്ടല്ലോ ഒരു പ്രത്യേക രസമുണ്ട് ഇവിടെ. അവിടെ എത്തിക്കഴിഞ്ഞാൽ മൊത്തം വൈറ്റും മുകളിൽ ബ്ലൂ അങ്ങനെ ആയിരിക്കും തോന്നുന്നു, അറിയില്ല, നോക്കി നോക്കാം. ഓലാ. ഓ, നമ്മളെ നോക്കുന്ന പോലും ഇല്ല. എന്തായാലും കിട്ടും. ഇപ്പൊ സമയം എന്തായി? What's the time? Have to check the time. Time now it's nine five. ആ, ഒമ്പത് അഞ്ചായിട്ടുണ്ട്. എപ്പോൾ വണ്ടി കിട്ടുമെന്നറിയില്ല. നമ്മളിനി വണ്ടി കിട്ടിയില്ലെങ്കിലും നമ്മൾ നടന്നു പോകും. ആ കാണുന്ന എന്താണെന്നറിയോ? ഈ തരിശ് ഭൂമി ഒന്നുമല്ല, എയർപോർട്ടാണ്. ഇതാ അവിടെ ഫ്ലൈറ്റെല്ലാം ഇങ്ങനെ പാർക്ക് ചെയ്ത് കിടക്കുന്നത്. ഇത്രയും ചെറിയ എയർപോർട്ട്. ആഫ്രിക്കയിലൊക്കെ ചില സ്ഥലത്ത് ഇതുപോലെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ചെറിയ എയർപോർട്ട് കാണാം. അതുപോലത്തെ ഒരു എയർപോർട്ടാണത്. It's airport.
Yeah.
You see the flights?
One airplane, just one airplane.
Yeah, just one, only one.
<laughs> Don't have more.
അതെ, കൂടുതൽ ഫ്ലൈറ്റ് ഒന്നും അങ്ങനെ വരില്ല. എല്ലാവരും നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആരും വരില്ല. എല്ലാവരും ബസ്സിലും അങ്ങനെയൊക്കെ വരുള്ളൂ, വണ്ടി ടാക്സിയിലെല്ലാം. ഞാനിത് അവിടെ ഒരു ബ്രെഡും ഹാമും കഴിച്ചോണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഹിച്ച് ഹൈക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കണം. ഒരു ട്യൂണയുണ്ട്. യെസ്, ഫൈനലി എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വായിൽ നോക്ക്, ഫുഡെല്ലാം ഇരിക്കുന്നത്. അത് കഴിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ പോകുന്നത്. സമയം ഇപ്പോൾ ദാ ഒമ്പത് ഇരുപത്തി നാലായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ലിഫ്റ്റ് കിട്ടി. സാധാരണ ബൊളിവിയയിൽ ഇങ്ങനെ പെട്ടെന്ന് കിട്ടൂല. കൊൽച്ചാനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വില്ലേജിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട് ആ ഒരു കാറിൽ. ദാ ഈ കാണുന്നതാണ് ആ ഒരു സ്ഥലത്തിലേക്ക് എൻ്റെ ഫോട്ടോ ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇവിടെ കുറേ ലോക്കൽ ആൾക്കാരായിട്ടുള്ള വില്ലേജ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷെ അവരൊട്ടും അത്രയ്ക്ക് എന്താ പറയുക ഫ്രണ്ട്ലി അല്ല ആൾക്കാരൊന്നും. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ സംസാരിക്കാനൊന്നും അത്ര ഇതില്ല. അവിടെ എന്തെങ്കിലും കഴിക്കാനുണ്ടോ നോക്കിയോട്ടെ. ഇപ്പോൾ നോക്കിക്കോ, ചിലപ്പോൾ അവർ വീഡിയോ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ചില ആൾക്കാർ കുഴപ്പമില്ല കേട്ടോ. കഴിക്കാൻ എന്താ ഉള്ളേ? Hola, Comida
Hola. Hay caldo de pollo.
പോയോ?
Sí.
Come,
Este, dos pesitos no tienes, veinte te voy a dar.
can I see? See, can I?
Mm, Sí, pase, puede servir.
No no, ¿A dónde?
Ahí sí es la mesa.
No, to look, look. Mira, mira.
¿Qué quieres? No, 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 foto no queremos nosotros aquí. No, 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 no. Foto, no, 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 no.
No queremos nosotros.
I ask her, I want to see what's the food.
Porfa, por favor, no, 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 no.
She didn't understand what I am asking.
Ella está preguntando si puede ver la, la comida.
No, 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 no. No, no, por favor, no. No, aquí no somos payasos, señor.
No, I'm asking what's the food available. I'm hungry.
No somos payasos. Pasa que hazme foto aquí.
No? Why? <laughs> ഇതാ ഇവിടുത്തെ പട്ടികളൊക്കെ നോക്ക്, ഫുള്ള് കൂടായിട്ടുള്ളത്.
Si no, no.
അവൻ പറഞ്ഞു ഇവിടുന്ന് കഴിക്കണ്ടെന്ന്. അവര് എന്തോ പോലെ പറഞ്ഞോണ്ടാന്ന്. അവനെങ്ങനെ ഭയങ്കര ഇതാ, ആൾക്കാരൊന്നും ഫ്രണ്ട്ലി അല്ലെങ്കിൽ അവൻ പറയും ആ വേണ്ട പോ പോവാന്ന്. എനിക്ക് വിശക്കുന്നുണ്ട്, ഒന്നും കഴിച്ചിട്ടില്ല, അതാണ്. ഇവിടുന്ന് ഇനി ഒരു അഞ്ച് കിലോമീറ്റർ പോയാലാണ് നമുക്ക് ആ ഒരു സാ സാൾട്ട് ലേക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിലെത്തുള്ളൂ. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ഉണ്ട്. ആരോ കമൻറ്റ് ഇട്ട് കണ്ടു ഞാൻ എപ്പോഴും കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റർ പറയാൻ. സത്യല്ലേ? അതാ അങ്ങനെ ആയോണ്ടാണ് ഞാൻ പറയുന്നത്. Try try no okay. I think we can wait here. There is a hump, so they will slow here. You understand? No? No entiende?
What?
Here, we can try here. Because they slow. They, you understand? Sky നോക്ക്, ഫുൾ ബ്ലൂ സ്കൈ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് എവിടോ ലഡാക്ക് തന്നെ, ലഡാക്ക് പോലത്തെ ഒരു സ്ഥലമാണ്. ആൾക്കാർ പക്ഷെ തീരെ ഫ്രണ്ട്ലി അല്ല. People are not friendly, right?
Hmm?
They don't like to take video, photo.
Yeah.
They don't talk much. They don't like talk. ഒരു വലിയ ട്രക്ക് വരുന്നുണ്ട്, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം അവർ നിർത്തുമോന്നുള്ളത്. ഇപ്പൊ തന്നെ ഭയങ്കര തണുപ്പാ, രാത്രിയെല്ലാം തണുത്ത് ചത്തു പോകുന്നു തോന്നുന്നു ടെന്റ് അടിച്ച് കഴിഞ്ഞാ, ഉറപ്പാ. ഇല്ല ഇല്ല തരില്ല തരില്ല എന്ന് പറയുന്നു. എത്ര മുഖത്തടിച്ച പോലെ പറയുന്നത് തരില്ല തരില്ലാന്ന്. He just look at the face and they said no, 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 no.
<laughs>
I think he's a Bolivian, that's why.
It's so slow.
<laughs> Yeah, it's so slow. I don't know why. <laughs>
Shit.
Try, try this. Let's see why everyone is very slow.
No go.
Yeah, I don't know. Backside, backside. <laughs>
I think.
The vehicle stop for us? Or no? I just go and ask. ഞാൻ പോയി ചോദിച്ചോട്ടെ. നിർത്തിയിട്ടുണ്ട് ആൾ, നമുക്ക് വേണ്ടിയാണോന്ന് അറിയില്ല. എവിടെ ആളെ കാണുന്നില്ലല്ലോ. ഹോലാ, ആളെ കാണുന്നേ ഇല്ല. അതെന്താ was
¿Quién está la
lift see okay.
No, pero todavía, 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 todavía. Tengo que esperar al otro camión.
ആ
Tengo que esperar a otro camión.
Tengo que esperar.
Espera.
Sí, a mi otro camión más.
Okay. എന്തോ പറഞ്ഞേ. Camio mas means
More near?
Camio mas. Camio mas. He told me camio mas. I go, but camio mas.
We can go or not? Ah, okay, go just.
I don't know. I ask.
I ask. I ask. Take the take the bags.
I
Take the bags. I ask.
no, he told me espera.
Ah, okay.
Wait. Slowly we go.
She have other work to to make.
Yeah, I think so.
Ah,
Camio, camio mas. He told me like that. Yeah. Whew. Let's go. എന്തായാലും ആള് വരാൻ പറഞ്ഞ് പോയോക്കട്ടെ. അവരുണ്ടല്ലോ നാളെ പോകുന്നുള്ളൂ. രണ്ട് ഇതുണ്ട്, രണ്ട് എന്താ പറയാ ട്രക്കുണ്ട്. ഇന്ന് പോവില്ല, നാളെ പോവുള്ളൂ. ഞാൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി, ബാഗ് എടുത്ത് അങ്ങോട്ട് ഓടി, ബാഗ് എടുത്ത് ഇങ്ങോട്ട് ഓടി, തിരിച്ചിങ്ങോട്ട് തന്നെ വന്ന് ഇവിടെ ഇരിക്കുക. ഇനി ഇവിടെ വന്നിട്ട് ഹിച്ചായിക്കണം. ഭാഷ അറിയാത്തോണ്ട് ഓരോ പ്രശ്നങ്ങളെ. അവനാ പോയിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാവില്ലായിരുന്നു, ഞാൻ പോയോണ്ടാണ് കൊളായത്.
yes. Sí, po.
എനിക്കിതാ ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Gracias, muchas gracias.
No, ¿de qué?
Mi la India o Brazil?
Ah, de Brasil. ¿De qué parte de Brasil?
Sí.
Del sur de Brasil.
Yo vivía en Corumbá,
Sur.
Corumbá, no tengo idea, pero creo.
Mato Grosso do Sul.
Ah, sí, hace frontera con Bolivia, ¿no?
Eh, ahí yo vivía.
Sí. Tengo un tío que está ahí, que está por ahí.
ആളങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്, സലാറിലേക്കാണ് പോകുന്നത്. ഇതാ ഇവിടുത്തെ ഒരു വില്ലേജസ് ഒക്കെയാണ് കാണുന്നത്. അധികാര്യം പുറത്ത് കാണൂല, തണുപ്പായതുകൊണ്ടായിരിക്കും. ഇനിയിപ്പോൾ പുറത്ത് കാണുകയാണെങ്കിൽ തന്നെ കുറച്ച് വൈകുന്നേരമൊക്കെ ആവുന്ന സമയത്തേ ഉണ്ടാവുള്ളൂ.
Nos subimos camión y vamos direto direto pro Salar.
ഫുൾ ക്ലോസ്ഡ് ആയ പോലെ. ഇന്ന് ചൊവ്വാഴ്ചയാണ്, പക്ഷെ എന്നാലും ഞായറാഴ്ചയൊക്കെ പോലെ തന്നെ മൊത്തം ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇടയ്ക്കാണ് വണ്ടികൾ പോകുന്നുണ്ടായുള്ളൂ. നമ്മൾ വീണ്ടും ഇവിടെ ഒരു മണിക്കൂർ നിന്നു, എന്നിട്ടാണിപ്പോൾ അടുത്ത വണ്ടി കിട്ടിയത്. ഈ സലാറുണ്ടല്ലോ, ഇത് സാൾട്ട് ലേക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിൽക്കൂല, അത്ര അധികം ഉണ്ട്. ഇവിടെ നോക്ക്, ഇവിടെ റെയിൽവേൻ്റെ ഇതായിരുന്നു പണ്ട്. അക്കി before train train അഹോറാനോ അഹോറാനോ ഇപ്പം ഇല്ല കേട്ടോ.
Sí. Ahora.
അതിൻ്റെ ഇതാണ് കാണുന്നത്. ജസ്റ്റ് ആ റെയിൽവേ പാളം മാത്രമേ ഉള്ളൂ. നമ്മളെ നാട്ടിൽ ഇന്ത്യയിൽ എന്താ അടിപൊളിയല്ലേ, ഫുൾ എല്ലായിടത്തേക്കും ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തേക്കും മൗണ്ടെയിൻ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് ട്രെയിനിൽ ചീപ്പസ്റ്റ് ആയിട്ട് പോകാൻ പറ്റും.
ഇവിടുത്തെ ഡോഗ്സും പശുക്കളൊക്കെ നല്ല രസമാണ് കാണാൻ. കാരണം ഇങ്ങനെ പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട് എല്ലാം. ഇങ്ങനെ ഇങ്ങനെ തണുത്ത സ്ഥലമായതുകൊണ്ട്. ഇപ്പം ഇവിടെ അഞ്ച് ഡിഗ്രിയാണ് സമയം. നല്ല വെയിലുണ്ട്. ഈ നല്ല വെയിലുണ്ടായിട്ട് അഞ്ച് ഡിഗ്രിയാണുള്ളത്. ഇന്ന് മാക്സിമം ഏറ്റവും കൂടുതൽ പോകുന്നത് പതിമൂന്ന് ഡിഗ്രിയാണ്, അത് ഉച്ച സമയത്ത്. അതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഇത് വരുന്നത്, എന്താ പറയുക, ചൂട് ചൂട് വരുന്ന വെതറുള്ളത്. നോക്ക്, ആ ഒരു ലേക്ക് കാണാൻ പോകാനായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണുള്ളത്. നമ്മളിതാ സാൾട്ട് ലേക്കിലേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട്. ആള് ആക്ച്വലി ഇതേ welcome ബോർഡാണ് ഈ കാണുന്നത്, കണ്ടോ? അൽ സലാർ ഡെ ഉയുനി, ഇതാണ് അതിന്റെ welcome board. Start ചെയ്യുന്നത് ഇവിടെയാണ്. ഇനി അങ്ങോട്ട് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്. ഇതേ അതിന്റെ ഉള്ളിൽ കൂടെ ഇതിന്റെ ഉള്ളിൽ കൂടെ വണ്ടിയിൽ നമുക്കിങ്ങനെ വണ്ടിയിലെടുത്തിട്ട് ഇങ്ങനെ കുറേ ഉള്ളിലേക്ക് പോവാം. നമുക്ക് വേണേ നടന്നിട്ടും പോവാം, എങ്ങനെ വേണേ പോവാം. നല്ല തണുപ്പായിരിക്കും. ഫുള്ളി കാണുന്ന മൊത്തം സോൾട്ടാണ്, സെറ്റാണ്. കുക്ക് ചെയ്യുമ്പോൾ നമുക്ക് സാൾട്ട് എടുക്കേണ്ട ആവശ്യമില്ല, ഇവിടെ ആവശ്യത്തിലധികം സോൾട്ട് ഉണ്ട്. ഇപ്പൊ ഇതെല്ലാം വണ്ടി പോയിട്ടാണ് ഇവിടെ സോൾട്ട് ഇങ്ങനെ കളർ മാറിയിട്ടുള്ളത്, അല്ലെങ്കിൽ മൊത്തം സോൾട്ടാണ്. നോക്ക് എന്ത് രസമാണ്, അടിപൊളി. ഇനി ഇതിന്റെ ഇടയിലൊരു സ്ഥലം കണ്ടുപിടിക്കണം ടെന്റ് അടിക്കാനുള്ളത്. അതെങ്ങനെയാണെന്നറിയില്ല. പക്ഷെ നമ്മളുടെ ഫുഡും കാര്യങ്ങളൊന്നും ഇല്ല, അതെന്താ ചെയ്യാന്ന് അറിയില്ല. പോണ വഴിക്ക് എന്തായാലും ഫുള്ളൊരു അഡ്വഞ്ചർ ആക്കാന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ഇത് ഉയൂനിയിലെ സാൾട്ട് ലേക്കിന്ന് ആര് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും കാണാൻ പറ്റും, ബൊലീവിയയിലെ സാൾട്ട് ലേക്ക് എങ്ങനെയുള്ളതാന്നുള്ളത്. ആള് ഇതേ റോട്ടിലൂടെ നൂറ്റി അമ്പത് കിലോമീറ്റർ പോവും. നൂറ്റി അമ്പത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്ക്, ഫുള്ള് ഇങ്ങനെ സാൾട്ട് ലേക്കാ, നൂറ്റമ്പത് കിലോമീറ്റർ മൊത്തം. ആളെന്തോ അവിടെ ജോലി ചെയ്യുന്ന ഏതോ പ്ലാന്റിൽ, ലിഥിയം എന്തോ പ്ലാന്റിൽ അങ്ങോട്ട് പോകുന്നത് കണ്ടാ. ഇത് നോക്ക്, ആള് ഇതുവഴി തന്നെയാണ് പോകുന്നത്. ഒരു റോഡൊന്നുമില്ല, വഴി തെറ്റെല്ലാം പോയി കഴിഞ്ഞാ തീർന്ന്. ഇത് നമ്മള് കടലിന്റെ നടുവിലെല്ലാം പോവില്ലേ, കടലിന്റെ നടുവില്ല, എന്താ പറയാ, സാൻഡ് ഡ്യൂൺസ് ഇല്ലേ, എന്തായാലും പറയാ മരുഭൂമി, മരുഭൂമിയിൽ പെട്ട അവസ്ഥയായിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാ. ഏത് വഴി പോകുന്ന അറിയാൻ പറ്റില്ല. കണ്ടാ എല്ലാം ഒരേപോലെയാ. അപ്പൊ അവിടുന്ന് തിരിച്ചിട്ട് വേറെ ഏതോ വഴി പോകുന്നു. ആൾതാ നമ്മളിവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ആള് പോകുന്ന നൂറ്റമ്പത് കിലോമീറ്റർ ഉള്ളിലേക്കാണ്. ഇവിടെ ചുറ്റും കാണുന്ന നീല ആകാശവും വെള്ള, എന്താ പറയാ, വെള്ള ഇത് ഈ കാണുന്ന ഉപ്പ് എന്ത് പോയിസൺ ആണെന്നാ പറയുന്നത്, കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ വേണമെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം, അത്രേ പറ്റുള്ളൂ. ഇവിടെ ഉണ്ടോ, ഇവിടുന്നാണ് എല്ലാവരും ഓരോ സ്ഥലത്തേക്ക് റൈഡൊക്കെ പോവും. അങ്ങനെ നമുക്കിവിടെ വേണമെങ്കിൽ ടെന്റ് അടിക്കാം, എങ്ങനെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഇവിടുന്ന് തന്നെ ലിഫ്റ്റ് കിട്ടാനും നല്ല ബുദ്ധിമുട്ടാണ്.
ഇതിൻ്റെ ബാക്കി വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.